യൂറോപ്പിന്റെ ഉൽപ്പന്നം. ആര് അഡിക്റ്റായോ, ഔലിയ അഡിക്റ്റായാൽ ഔലിയ ചേമ്പായി മാറും, ഔലിയാവൂല പിന്നെ. ആ ഇതിൽ ഔലിയ പാപ്പ മൂപ്പർ വലിയ ഔലിയ ഇരുന്ന കാലത്ത് ഇതിൽ അഡിക്റ്റായ പിന്നെ ഔലിയല്ല, പിന്നെ ചേമ്പാണ്. ഇതിൽ അഡിക്റ്റായ ഒരാളും രക്ഷപ്പെടില്ല. ഇത് യൂറോപ്പിന്റെ ചതിയാണ്. യൂറോപ്പ് ലോകത്തെ ചതിച്ച നാടാണ്. അവരാണ് പിശാചിനെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്നത്. പിശാചിന് ഒരു സങ്കേതമുണ്ടെങ്കിൽ അത് യൂറോപ്പാണ്. അതിനൊന്നും യാതൊരു സംശയമില്ല, സത്യമാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. എന്നും എന്നും അവരുടെ ലക്ഷ്യം പിശാചിനെ സാധാരണവൽക്കരിക്കുക എന്നുള്ളതാണ്. എന്നും അതെന്നും ആധുനികത വളർന്നപ്പോൾ മനുഷ്യന്റെ ചർച്ച ഇന്ന് പിശാച. അതാരാണെങ്കിലും ആരാണെങ്കിലും പിശാച, പിശാചാണ്. എ ഡി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ് ചാൾസ് ഡാർവിൻ എവല്യൂഷൻ തിയറിയുമായി വരുന്നത്. ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്ന ഗ്രന്ഥത്തിലൂടെ ചാൾസ് ഡാർവിൻ വരുന്നത് എയ്റ്റീൻ നയൻ ഫിഫ്റ്റി നയനാണ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത്. അത് കഴിഞ്ഞപ്പോൾ ഒന്നേ മുക്കാൽ നൂറ്റാണ്ടായി. വലിയ അത്ഭുതമാണ്. ഞാൻ ഈ വിഷയം ഒരു പുസ്തകമായി എഴുതാൻ വേണ്ടി പുസ്തകം എഴുതി. ഡാർവിന്റെ പ്രാർത്ഥന എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം, ഈ വർഷത്തിന്റെ തുടക്കം, കഴിഞ്ഞ വർഷം. അപ്പൊ അതിനുവേണ്ടി പഠിച്ചു നോക്കുമ്പോൾ അത്ഭുതകരമായ ചില സത്യങ്ങൾ എത്തിച്ചേർന്നു. എന്ത് എന്താ സത്യം? യൂറോപ്പിൽ അറുപത് എഴുപത് ശതമാനം ആളുകളും കുരങ്ങിൽ നിന്നാണ് മനുഷ്യർ ഉണ്ടായത് എന്നിപ്പോൾ വിശ്വസിക്കുന്നില്ല. പിന്നെന്താണ് വിശ്വസിക്കുന്നത്? ജീവനെ ഭൂമിയിൽ എത്തിച്ചത് ഏലിയാനാണെന്നാണ് അവരുടെ വിശ്വാസം. ഏലിയാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പിശാച്. അപ്പൊ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമല്ല. ആര് വിശ്വാസമുണ്ട്? പിശാചിൽ. പിശാചിൽ വിശ്വാസമുണ്ട്. യൂറോപ്യൻ സയന്റിസ്റ്റുകൾ മുഴുവൻ പിശാചുകാരാ. സാത്താനിക് വർഷിപ്സ് മാത്രമാണ് യൂറോപ്പിന്റെ ക്വാളിറ്റി. ഞാൻ എവിടേക്കൊന്നും കിടക്കണില്ല, ഞാൻ തിരിച്ചു വരും. ഞങ്ങളോട് പറയുന്നത് ഈ സാധനങ്ങളൊക്കെ മാറ്റിയേക്കണം. എന്നിട്ട് നമ്മൾ പഴയ കാലം മുഅ്മിൻ ലീഗ് മടങ്ങിപ്പോണം. കുറച്ചൊക്കെ കച്ചവടമൊക്കെ കുറഞ്ഞു കുറയും, അത്ര മതി. എന്നിട്ട് എന്ത് ചെയ്യാ? അള്ളാഹുവിലേക്ക് മടങ്ങുക. പഴയ കാലത്ത് പത്രം വായിക്കാൻ സമ്മതിക്കൂല. പത്രം വായിച്ചപ്പോ കണ്ണിയത്ത് അടിച്ചു. എന്റെ ഉസ്താദിനോട് പറഞ്ഞതാ, കണ്ണിയത്ത് മുതലാളിനെ അടിച്ചു. എവിടുന്ന് പത്രം വായിച്ചപ്പോ? പള്ളിന്ന്. പള്ളിന്ന് പത്രം വായിച്ചപ്പോ മാനായ കണ്ണിയത്തോര് അടിച്ചു. ആരെ? മുതലാളിയെ. പത്രം എന്നൊക്കെ പറഞ്ഞാ ഇന്ന് അതിലേക്ക് ഇന്നത്തേലൊക്കെ ചേർത്ത് നോക്കിയാൽ ചെറിയ തെറ്റാ. അപ്പൊ ഞമ്മക്ക് തെറ്റൂലല്ല, കണ്ണിയത്തിനെ തെറ്റാ. അതേ പള്ളിയിൽ ഇരുന്നിട്ടാണ് നമ്മളിത് മാന്തത് എങ്കിൽ നമുക്ക് നിസ്കാരമാണ്. ഈ ഇതുപോലത്തെ പള്ളിയിൽ നിന്ന് പത്രം വായിച്ചിട്ടാണല്ലോ മുതലാളിയെ ആരടിച്ചത്. പറ ഞമ്മക്ക് താരീഖ് എത്ര വട്ടം നമ്മൾ പറഞ്ഞു, എത്ര വട്ടം ഇന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞു നീട്ടുന്നില്ല, ചിന്തിക്കണം. ഇന്ന് അതേ പള്ളിയിലാണ് നമ്മൾ മാന്തുന്നത്. എന്ത് ദീനാണ്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത് ഒഴിവാക്കണം, ദീനിലേക്ക് മടങ്ങണം.
യൂറോപ്പിന്റെ സ്വഭാവങ്ങൾ ഒഴിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ലാ യുഖ്സില്ലാഹു ഉമ്മതൻ അന അവ്വലുഹാ വഈസാ ആഖിറുഹാ. സുബ്ഹാനല്ലാഹ്.
ഞാൻ അവസാനിപ്പിക്കാം. ഹബീബായ നബി പറഞ്ഞു,
ലൻ യുഖ്സിയല്ലാഹു ഉമ്മതൻ അന അവ്വലുഹാ വഈസാ ആഖിറുഹാ. ഒരു ജനതയെ അള്ളാഹു നിന്ദിക്കുകയില്ല, അതിൽ ആദ്യത്തെ ആൾ ഞാനാണ്, അവസാനത്തെ ആൾ ഈസയുമാണ്.
അലൈഹിസ്സലാം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
ലയുദ്രിക്കന്ന ലയുദ്രിക്കന്ന അൽ-മസീഹു ഹാദിഹിൽ ഉമ്മ വഹും ഖൈറും മിൻകും വഹും മിസ്ലുക്കും ഔ ഖൈറും മിൻകും ഖാലഹാ സലാസാ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഹബീബായ നബി പറഞ്ഞു, ഉറക്കെ പറ. ഹബീബായ നബി പറഞ്ഞു, ഹബീബായ നബി പറഞ്ഞു, ഹബീബായ നബി പറഞ്ഞു, ഹബീബായ നബി പറഞ്ഞു.
കേട്ടോ കേട്ടോ കേട്ടോ. ഹബീബായ നബി പറഞ്ഞു
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലയുദ്രിക്കന്ന അൽ-മസീഹു മിൻ ഹാദിഹിൽ ഉമ്മത്തി അഖ്വാമൻ വഹും മിസ്ലുക്കും ഔ ഖൈറും മിൻകും. ഈസാ നബി ഈ സമുദായത്തിൽ ചില ആളുകളെ എത്തിക്കും, അവർ നിങ്ങളെപ്പോലെയാണ്, അല്ല നിങ്ങളെക്കാൾ നല്ലവരാണ്. ഖാലഹാ സലാസ. ഈ ഹദീസ് ഹബീബായ നബി മൂന്ന് വട്ടമാണ് പറഞ്ഞത്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നബിയെ അവർ ഞങ്ങളെക്കാൾ ഖൈറായത്? അപ്പോൾ പറഞ്ഞു, ഇന്നക്കും യജിദൂന ഫിൽ ഖൈരി അഅ്വാന വഹും ലാ
യജിദൂന ഫിൽ ഖൈരി അഅ്വാന.
നിങ്ങൾക്ക് നന്നാവാൻ ഇഷ്ടം പോലെ ചാൻസാണ്, അവർക്ക് നന്നാവാൻ ഒരു ചാൻസും ഇല്ല. അവർക്ക് നാശാകാനേ ചാൻസ് ഉള്ളൂ. അതിലാണോ വേണ്ടത്?
ഇതന്നല്ലേ പറഞ്ഞു? നിങ്ങളെന്റെ കൂടെ ഉണ്ടാ?
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ആ ഹദീസ് മനസ്സിലായില്ലേ?
ഹബീബായ നബി നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ?
ഇല്ലേ? എന്റെ കൂടെ അല്ലേ? ഹദീസ് കേട്ടോ. ഹബീബായ നബി പറഞ്ഞു, ലയുദ്രിക്കന്നൽ മസീഹു മിൻ ഹാദിഹിൽ ഉമ്മ അഖ്വാമൻ വഹും മിസ്ലുക്കും ഔ ഖൈറും മിൻകും. ഈസാ മസീഹ് വരുന്ന കാലമായാൽ ഒരു ഒരു വിഭാഗം ആളുകൾ ഈ സമുദായത്തിലുണ്ടാകും, അവർ നിങ്ങളെപ്പോലെയാകും, അല്ല നിങ്ങളെക്കാൾ നല്ലവരായിരിക്കും. മനസ്സിലായില്ലേ? ലിൽ ആമിലി ഫീഹിം ബിഅജ്രി ഖംസീന വഫീ റിവായത്തിൻ സബഈന ഫഖാലു മിന്നാ വമിൻഹും യാ റസൂലല്ലാഹ്.
അക്കാലത്തൊരു നല്ല മനുഷ്യന് നിങ്ങളെ അമ്പതാളെ കൂലി കിട്ടും,
അതല്ല ഒരു റിവായത്തിൽ എഴുപതാണ്.
അപ്പൊ ആരാ റസൂലുള്ളാഹിന്റെ മുന്നിൽ?
സ്വഹാബികൾ സ്വഹാബികളോട് പറയാണ്, അവസാന കാലം എത്തിക്കഴിഞ്ഞാല് നിന്നെ അന്നൊരു നല്ല മനുഷ്യനായി തീർന്ന വ്യക്തിക്ക് അൻപതാളെ കൂലിയാണ് ഒരു റിവായത്തിൽ. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, മിന്നാ മിൻഹും യാ റസൂലല്ലാഹ്, അൻപതാള് പറഞ്ഞാൽ ഞങ്ങൾ അൻപതാളോ അവരൻപതാളോ? ലാ ലാ മിൻഹും മിൻകും. സിദ്ദീഖ് ഉമർ ബിൻ ഖത്താബിനെ പോലത്തെ മുന്നിൽ നിൽക്കുക. എന്നിട്ട് ഓരോട് പറയാണ് എന്ത്, നിങ്ങളെപ്പോലത്തോലെ എഴുപതാളെ കൂലിയാണ് അവർക്ക് കിട്ടുക. ഒരു ഭാഗത്ത് അൻപത്, ഒരു ഭാഗത്ത് എഴുപത്. അപ്പൊ സാഹിബ് ചോദിച്ചു, അതെന്താണ് നബി അത്ര അവർക്ക് കൂലിട്ടാൻ കാരണം? അപ്പോൾ പറഞ്ഞു, തജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ വഹും ലാ യജിദൂന ഫിൽ ഖൈരി
ഇന്നക്കും അഅ്വാനൻ. നിങ്ങൾക്ക് നന്നാവാൻ സാധ്യത വളരെ കൂടുതലാണ്, അവർക്ക് നന്നാകാൻ സാധ്യത വളരെ കുറവാണ്.
അല്ലാഹ് പഠിച്ചോനെ, ഈ ഹദീസ് രാത്രി നിങ്ങളോട് എനിക്ക് പറയാൻ കഴിഞ്ഞല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഇന്നത്തെ കാലത്ത് നമ്മൾ നന്നാകണമെങ്കിൽ എന്തുണ്ട്?
പണിയാ, പെരുമ്പണിയാ.
അന്നോ അന്നതൊന്നുമില്ല. നന്നാകാൻ സാധ്യത കൂടുതലാണ്. ഇന്ന് നന്നാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി ഒരുത്ത മൊബൈൽ ഒഴിവാക്കിയാൽ അന്ന് മുതൽ പെണ്ണുങ്ങൾ ചീത്ത പറയും, നിങ്ങളിപ്പോ അങ്ങനെ വലിയ വലിയ നടക്കുക. നാല് പണി കിട്ടുന്നത് അതുകൊണ്ടാണ്. മറ്റേ മമ്മദും പോലും ഒക്കെ പണിക്കുറിച്ചാണ് വായി വാട്സപ്പിലാണ്. പത്ത് ഉറുപ്പ്യ ആവും നിങ്ങൾ കളഞ്ഞു. എൻ്റെ അഞ്ചത്തിനെ കിട്ടിയാൽ മൂപ്പര് രണ്ട് മൊബൈലും കൊണ്ടാണ്, ഓക്കനുണ്ട് രണ്ട് മൊബൈൽ. അപ്പൊ നമ്മൾ ആരായി?
മാനം കിട്ടും. നമ്മൾ പറഞ്ഞത് പിന്നെ ഓള് കേൾക്കൂല.
എന്തുകൊണ്ട്? ഈ ജാതി ഒരു മനുഷ്യനെ കൊണ്ടാണല്ലോ കെട്ടിച്ചേ. അപ്പൊ നമ്മൾ സ്വന്തം വീട്ടിൽ വഷളാകുകയാണ്, കുട്ടികളുടെ ഇടയിൽ വഷളാകുകയാണ്. നാട്ടുകാരെ കാര്യം പറയാം, ഓൻ അന്തം കുറവാണ്. മൊബൈലൊക്കെ ഉണ്ടായിരുന്നു, വലിയ കച്ചവടമൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ നിർത്തി. വലിയ മൊ വലിയ പാളൻ്റെ അത്ര പോകുന്ന മൊബൈലൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. പിന്നെ അതൊക്കെ നിർത്തിയിട്ട് ചെറിയ ചെറിയ ആളായി അങ്ങനെ നടക്കുകയാണെങ്കിൽ എന്തേ പറയാ, എന്തോ ഓന് പറ്റിയിട്ടുണ്ട്. പണ്ട് നല്ല ഉഷാറേനെ, ഇപ്പൊ ഒന്നിനും പറ്റൂല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നന്നാകാൻ തീരുമാനിച്ചാൽ അതോടുകൂടെ നമ്മൾ നാട്ടിലാരായി? വഷളായി. ഇന്നക്കും തജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ വഹും ലാ യജിദൂന ഫിൽ ഖൈരി അഅ്വാനൻ. നിങ്ങൾക്ക് നന്നാകാൻ സാധ്യത വളരെ കൂടുതലാണ്, അവർക്ക് നന്നാകാൻ സാധ്യത
കുറവാണ്. ഇല്ല. അല്ലാ അപ്പം നന്നാകുക. അസ്സാബിറു അലാ ദീനിഹി കൽ ഖബിദി അലൽ ജംർ. അക്കാലത്ത് ഒരാൾ ദീൻ പിടിച്ചു നിൽക്കുന്ന നിൽക്കണമെങ്കിൽ അവൻ തീക്കട്ട പറ തീക്കട്ട പിടിച്ചു നിൽക്കുന്നവനെ പോലെ ആകണം. എന്നാലേ ദീൻ പിടിച്ചിരിക്കണം.
കൈവെള്ളയിൽ തീക്കട്ട വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ദീനോണ്ട് എന്ത് ബുദ്ധിമുട്ടാണ്? അല്ലെ, നമുക്ക് ദീനോണ്ട് ഇപ്പൊ എന്ത് ബുദ്ധിമുട്ടാണ്? പറയും മനുഷ്യന്മാരെ, നമുക്ക് ദീനോട് ഇപ്പൊ എന്ത് ബുദ്ധിമുട്ട് പറയും? നമുക്ക് എന്താ ദീനോട് ബുദ്ധിമുട്ട്? നമുക്ക് ദീനോണ്ട് എന്ത് ബുദ്ധിമുട്ടാണ്? ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. നിസ്കാരം, പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞു, അപ്പോഴാണ് നിക്കാഹ്. അപ്പോൾ നിക്കാഹ്, പിന്നെ അതിന് ഒരു എന്താ പറയുക, ഒരു ഒരു ചായയും കടി അത് കിട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ വരുന്നാനൊക്കെ നമ്മൾ നിശ്ചയത്തിന് വിളിച്ചു, അപ്പോൾ ബിരിയാണി ചോറും അതും കിട്ടി. പിന്നെ ഇടയ്ക്കൊരു മൗലി മജ്ലിസുന്നൂറുണ്ടാവും, അതിനും പള്ളർച്ച് കിട്ടും. പൊതിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പോകില്ലല്ലോ. അപ്പം ഞമ്മക്ക് അൽഹംദുലില്ലാ ഈ ദീനുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ നല്ല റാങ്കുട്ടിയായി ഇങ്ങനെ നടക്കണത്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബിരിയാണിയാണ്, മന്തിയാണ്, പിന്നെന്താ പറയുക, ദമ്മ് ബിരിയാണിയാണ്, കുഴിമന്തിയാണ്, കബർ മന്തി തുടങ്ങിയോന്ന് എനിക്കറിയില്ല. ഈ ജാതിയൊക്കെയും കൊണ്ടാണ് നമ്മൾ നടക്കുക. ഭയങ്കര ഉഷാറാണ്.
അപ്പൊ നമ്മക്കിപ്പോ എന്താ ദീനുള്ളോന് അവസാന കാലത്തേക്ക് ഖാബിലി അലൽ ജംർ ഏതുപോലെ ആയിരിക്കും? ജംറത്ത് എന്നാണ് തീ കട്ട. ഇവിടെ ജംർ എന്ന് പറയുന്നത് തീ കട്ട, കനൽ കട്ടകളാ, ഒരു കട്ടയല്ല. അപ്പൊ ഒരുപാട് കനൽ കട്ടകൾ പിടിച്ചു നിന്നാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെയാണ് ലിൽ ആമിലി ഫീഹ, ലിൽ ആമിലി ഫീഹ. അവസാന കാലത്ത് ഒരാൾ നോമ്പ് വിൽക്കുകയാണെങ്കിൽ അവന്റെ നോമ്പ് അങ്ങനെയാവും. ലിൽ ആമിലി, ലിൽ മുഅ്മിനീനല്ല ഹദീസുള്ള തുർമദിയിലുണ്ട്, അബൂദാവൂദിലൊക്കെ ഈ ഹദീസുണ്ട്. ലിൽ ആമിലി ഫീഹ, ആ കാലഘട്ടത്തിൽ ഒരാൾ യഥാർത്ഥ അമൽ ചെയ്യുകയാണെങ്കിൽ അവന്റെ കയ്യിൽ എന്ത് വെച്ചതുപോലെയാണ് പറയും? തീക്കട്ടകൾ വെച്ചതുപോലെയായിരിക്കും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ നമ്മൾ നന്നാകുക, ഞാൻ അവസാനിപ്പിക്കാണ്. നന്നാവുക. ഈ അവസ്ഥ ഇതൊന്നുമല്ല ഭൂമിന്റെ അടിയത്തെ അവസ്ഥ. ഭൂമിന്റെ മേലെ രക്ഷപ്പെട്ടാൽ ഭൂമിന്റെ അടിയിൽ അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുത്ത ഭൂമിന്റെ അടിയിൽ രക്ഷപ്പെടും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.